Hello guys, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പുതിയൊരു കമ്പനിയിൽ ജോയിൻ ചെയ്യുകയാണ്. അപ്പോൾ ഒരു ചെറിയൊരു വ്ളോഗ് എടുക്കാമെന്ന് വിചാരിച്ചു. കാരണം ഇതൊക്കെ നമുക്കൊരു മെമ്മറി ആണല്ലോ. അപ്പം ഈ ഒരു ആക്ച്വലി ഈ ഒരു കമ്പനിയിൽ ഞാൻ കുറേ നാളായിട്ട് കയറണം എന്ന് ഞാനിങ്ങനെ വിചാരിച്ചിരിക്കുമായിരുന്നു. അങ്ങനെ ഫൈനലി എനിക്കവിടെ കിട്ടി, ജോലി കിട്ടി. അപ്പം ഞാൻ എന്തായാലും അപ്പോൾ പോകാൻ വേണ്ടിയിട്ട് റെഡി ആകണം. ആക്ച്വലി എനിക്ക് നൈറ്റ് ഷിഫ്റ്റാണ്. ഒരു 6 മാസത്തേക്ക് നൈറ്റ് ഷിഫ്റ്റ് ആയിരിക്കും. അപ്പോൾ ഈ 6 മാസത്തേക്ക് നൈറ്റ് ഷിഫ്റ്റ് ആകുമ്പോഴത്തേക്ക് എനിക്ക് ഇവിടുന്ന് 5:30 ആകുമ്പോഴത്തേക്കും ആണ് അവിടെ ചെല്ലേണ്ടത് 5:30-ക്കാണ്. അപ്പോൾ എന്തായാലും ഇവിടുന്ന് ഒരു 4 മണി 4:30 ആകുമ്പോഴത്തേക്ക് ഇറങ്ങേണ്ടതായിട്ട് വരും. ഇപ്പം എന്തായാലും 12 മണി കഴിഞ്ഞതേ ഉള്ളൂ. ഒരു എക്സൈറ്റ്മെൻറ്റ് കാരണം. പിന്നെ ഇന്നത്തെ ദിവസം ക്യാബ് അവൈലബിൾ അല്ല, കാരണം നമ്മുടെ ഫസ്റ്റ് ജോയിനിങ് ഡേറ്റ് ആണല്ലോ. അപ്പം നമ്മൾ സ്വന്തമായിട്ട് എന്താ പറയുക, അവിടെ പോകണം. അപ്പോൾ എനിക്കാണെങ്കിൽ ഈ സ്ഥലം എവിടെയാണെന്ന് കറക്റ്റായിട്ട് അറിയത്തില്ല. ബസ് കയറി പോകണം. ബസ് കയറി പോകാനാണെങ്കിലും എനിക്കറിയത്തില്ല. അപ്പം ഞാൻ വിചാരിച്ചു കുറച്ച് നേരത്തെ ഇറങ്ങാം, അതാകുമ്പം നമുക്ക് പോകാമല്ലോ. I mean bus കയറി ഇച്ചിരി ലേറ്റ് ആയാലും അത്ര വലിയ വിഷയം വരുമല്ലോ. നമുക്ക് എങ്ങനെ പോയാലും നമുക്ക് അവിടെ ഇച്ചിരി നേരത്തെ എത്താമല്ലോ. അപ്പം അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പം ഞാൻ ഇന്നലെ കുറച്ച് ലേറ്റായിട്ടാണ് കിടന്നത്. അതായത് കുറേ വർത്താനമൊക്കെ പറഞ്ഞ് ഞാനും അച്ചുചേട്ടനും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ റൂമിൽ. ഞങ്ങൾ കുറേ നേരം വർത്താനം പറഞ്ഞ് കിടന്നപ്പോഴത്തേക്ക് 3:30ആയി. പിന്നെ ഞാൻ എണീറ്റപ്പോഴത്തേക്കും 10 മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചായയൊക്കെ കുടിച്ചിട്ട് പിന്നെ ഞാൻ കുറച്ച് വീഡിയോസൊക്കെ കണ്ട് ഇങ്ങനെ ഇരിക്കുമായിരുന്നു. അപ്പോൾ എന്തായാലും ഇന്നൊരു വ്ളോഗ് എടുക്കാമെന്ന് വിചാരിച്ചു. കാരണം ഇന്നെൻ്റെ ഒരു സ്പെഷ്യലായിട്ടുള്ളൊരു ദിവസമാണ്. അപ്പം അതൊന്ന് ഓർത്ത് വെക്കാൻ വേണ്ടിയിട്ടൊരു വ്ളോഗ് എടുത്ത് വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഈ ഒരു വ്ളോഗ് എപ്പോൾ ഇടുമെന്നൊന്നും എനിക്കറിയത്തില്ല, കാരണം എൻ്റെ സ്വഭാവമായതുകൊണ്ട് ഒന്നും പറയാൻ പറ്റത്തില്ല. പിന്നെ എൻ്റെ മുടിയൊക്കെ അത്യാവശ്യം നല്ല രീതിക്ക് വളർന്നു കേട്ടോ. ഇത് ഇനിയിപ്പം ഞാൻ വെട്ടത്തൊന്നുമില്ല കേട്ടോ, കാരണം എനിക്കിത് നന്നായിട്ട് നീട്ടി വളർത്തണം എന്നുള്ളൊരു ഒരിതാണ്. കുറേ നാളായി ഞാനിങ്ങനെ ആഗ്രഹിക്കുന്നു. ഞാൻ എപ്പോഴൊക്കെ മുടി നീട്ടി വളർത്തിയാലും ലാസ്റ്റ് മൊമെൻറ്റിൽ കൊണ്ട് സ്ട്രെയിറ്റ് ചെയ്യും, എന്നിട്ടത് വെട്ടിക്കളയും. അപ്പം ഇപ്രാവശ്യം എനിക്ക് അങ്ങനെ സ്ട്രെയിറ്റ് ഒന്നും ചെയ്യണ്ട, എനിക്ക് നീളത്തിൽ തന്നെ വളർത്തണമെന്ന് നല്ല ആഗ്രഹമുണ്ട്. പിന്നെന്താ വേറെ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ സ്കിൻ കെയർ ഒന്ന് ജസ്റ്റ് ഒന്ന് ചെയ്യണം. എന്നിട്ട് ഇവിടുന്ന് ഞാൻ വിചാരിക്കുന്ന ഒരു 2:30 ആകുമ്പോഴത്തേക്ക് ഇവിടുന്ന് ഇറങ്ങാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പം ഓക്കെ, ബാക്കി കാര്യങ്ങൾ എന്തായാലും അപ്ഡേറ്റുകളെല്ലാം ഞാൻ അറിയിക്കാം. പിന്നെ ഞാൻ എൻ്റെ ഓഫീസ് കാണിച്ചു തരാം കേട്ടോ. ഇന്ന് ഫസ്റ്റ് ഡേ ആയതുകൊണ്ട് തന്നെ ഞാൻ ഇതുവരെയായിട്ട് ഓഫീസ് കണ്ടിട്ടില്ല. അപ്പം അതിൻ്റെ ഒരു ചെറിയ എക്സൈറ്റ്മെൻ്റ് ഉണ്ട്. എന്തായാലും നമുക്ക് ബാക്കി വീഡിയോയിൽ കാണിച്ചു തരാം. ഗൈസ്, എനിക്ക് പ്രോപ്പറായിട്ടുള്ള സ്കിൻ കെയർ ഒന്നും ഇപ്പോൾ ചെയ്യാനായിട്ടുള്ള ടൈമില്ല. ആക്ച്വലി ഇപ്പം തന്നെ ഞാൻ നല്ല രീതിക്ക് ലേറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഇനിയിപ്പോൾ ഞാൻ സ്കിൻ കെയർ ചെയ്യുന്ന വീഡിയോ ഒന്നും എടുക്കാനായിട്ട് ടൈമില്ല. ഞാൻ എല്ലാം പെട്ടെന്നൊന്ന് ചെയ്തിട്ട് റെഡി ആവട്ടെ. ഇല്ലെങ്കിൽ ഞാൻ വീണ്ടും ഇങ്ങനെ നിന്ന് സമയം കളയും. കാരണം എനിക്കിപ്പോൾ ഒരു കോൾ വന്നിരുന്നു. അപ്പോൾ ആ കോൾ അറ്റൻഡ് ചെയ്തിട്ട് വന്നപ്പോഴത്തേക്ക് എന്നിട്ട് ഞാൻ വിചാരിച്ച കോൾ അറ്റൻഡ് ചെയ്തിട്ട് വീഡിയോ എടുക്കാമെന്ന്, പക്ഷേ ആ കോൾ ഓൾമോസ്റ്റ് ഒരു 1 അവർ നീണ്ടുപോയി. ഇപ്പോൾ ഇത് ഓൾമോസ്റ്റ് 1:30 ആയിട്ടുണ്ട്. എനിക്ക് ഇവിടെ നിന്ന് എങ്ങനെയെങ്കിലും ഒരു 2 മണിക്കുള്ളിൽ അല്ലെങ്കിൽ 2:30-ക്കുള്ളിൽ ഞാൻ ഇറങ്ങണം. കാരണം ഇത് ഒരുപാട് ദൂരം പോകാനായിട്ടുണ്ട്. പിന്നെ എനിക്ക് ഈ സ്ഥലം അറിയത്തില്ല, സ്ഥലം കണ്ടുപിടിക്കണം. നമ്മളവിടെ 2 ബസ് മാറി കയറേണ്ട അങ്ങനത്തെ എന്തോ ഒരു സെറ്റപ്പാണ്. തിരിച്ചു വരുമ്പോൾ ചിലപ്പോൾ ക്യാബ് കിട്ടുമായിരിക്കും, എനിക്കറിയത്തില്ല. പക്ഷേ എന്നാലും അങ്ങോട്ട് പോകുന്ന നമ്മൾ ഫസ്റ്റ് ഡേ ആണല്ലോ, വെറുതെ വെറുപ്പിക്കാൻ പാടില്ലല്ലോ. അപ്പോൾ എന്തായാലും ഞാൻ പെട്ടെന്ന് കാര്യങ്ങളെല്ലാം ചെയ്തിട്ട് പോട്ടെ. ഇനി ഞാൻ സ്കിൻ കെയർ ചെയ്യുന്ന വീഡിയോ ഒന്നും എടുക്കുന്നില്ല. ഞാൻ പെട്ടെന്ന് റെഡി ആയിട്ടുള്ള ഇറങ്ങട്ടെ. അപ്പം മറ്റൊരു വീഡിയോ ആയിട്ട്. അപ്പം ഞാൻ എന്തായാലും ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്യട്ടെ. അപ്പോൾ ഗായ്സ്, ഞാൻ ദേ റെഡിയായി. അപ്പോൾ ഇവിടുന്ന് ഒരു 2:15 2:30 ആകുമ്പോൾ ഇറങ്ങാമെന്നാണ് വിചാരിക്കുന്നത്. അതുപോലെ തന്നെ ഞാൻ ഫുഡ് കഴിച്ചിട്ടില്ല. അപ്പോൾ ഒന്നെങ്കിൽ ഫുഡ് പുറത്ത്, എന്തായാലും പുറത്തുനിന്ന് കഴിക്കണം, ഇനിയിപ്പോൾ ഉണ്ടാക്കാനൊന്നും സമയമില്ല. അപ്പം ഒരു 2:15 ആകുമ്പോൾ ഇറങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഫുഡ് കഴിച്ചിട്ട് പോകാം. ഇവിടുന്ന് ഒരു 1.5 കിലോമീറ്റർ നടക്കാനായിട്ടുണ്ട് ബസ് സ്റ്റോപ്പിലേക്ക്. ഒന്നരയല്ല, ഓൾമോസ്റ്റ് ഒരു 1.5 കിലോമീറ്ററോളം നടക്കാനായിട്ടുണ്ട്. അപ്പോൾ എന്തായാലും അവിടം വരെ നടന്നു പോകാൻ നേരത്ത് ഫുഡ് കഴിച്ചില്ല എന്നുണ്ടെങ്കിൽ പിന്നെ നമുക്ക് ഇതാവും. അതുകൊണ്ട് ഫുഡ് കഴിച്ചിട്ട് ഇറങ്ങാമെന്ന് വിചാരിച്ചു. ഫുഡ് കഴിച്ചിട്ട് ബസ് സ്റ്റോപ്പിലോട്ട് പോയിട്ട് ബാക്കി കാര്യങ്ങൾ ഞാൻ അവിടെ ചെന്നിട്ട് അപ്ഡേറ്റ് ചെയ്യാം കേട്ടോ.
ഞാനാണെങ്കിൽ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് കയറിയത് ഇവിടെ അടുത്ത് തന്നെയുള്ള മിസ്റ്റർ ടീയിലാണ് കേട്ടോ. അപ്പോൾ അവിടെ നിന്നൊരു ഹാഫ് ബിരിയാണി കഴിച്ചിട്ട് ഇറങ്ങാമെന്ന് വിചാരിച്ചു. അപ്പോൾ ബിരിയാണി കൊള്ളായിരുന്നു കേട്ടോ, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടായിരുന്നു. പിന്നെ ഞാൻ ബിരിയാണി കഴിച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാൻ ഓർത്തെന്നാൽ പിന്നെ ഒരു ചായയും കൂടെ കുടിച്ചേക്കാന്ന്. അങ്ങനെ ഒരു ചായയും ബിരിയാണിയൊക്കെ കഴിച്ചിട്ട് ഞാൻ അവിടെ നിന്ന് ഇറങ്ങി കേട്ടോ. പിന്നെ എൻ്റെ വീഡിയോ കാണുന്നവരാണെന്നുണ്ടെങ്കിൽ അറിയാം, ഞാൻ ഈ വ്ളോഗൊക്കെ എടുക്കുമ്പോഴത്തേക്കും പുറത്തൂടെ അങ്ങനെ ഇങ്ങനെ ക്യാമറയൊന്നും പിടിച്ചിട്ട് നടക്കത്തില്ല. ഞാൻ എപ്പോഴും ഭയങ്കര എന്താ ചുറ്റും ആരെങ്കിലും ഇല്ല എന്നൊക്കെ ഉറപ്പ് വരുത്തിയതിന് ശേഷം മാത്രമേ ഇങ്ങനെ ക്യാമറ എടുക്കുള്ളൂ കേട്ടോ. അതുകൊണ്ട് തന്നെ അതാണ് എൻ്റെ മുഖം ഇങ്ങനെ ഭയങ്കര എന്താ ഒരു പേടിച്ചതുപോലെ, കാരണം ആരെങ്കിലുമൊക്കെ കാണുന്നുണ്ടോ അങ്ങനത്തെ ഒരു ഇതിൽ. പിന്നെ ഞാൻ അവിടെ ചെന്ന് ഒരു 10 മിനിറ്റ് നിന്നപ്പോഴത്തേക്കും തന്നെ ബസ് വന്നായിരുന്നു കേട്ടോ. എന്നിട്ട് ഞാൻ ബസ് കയറി നേരെ അങ്ങോട്ട് വിട്ടു. അപ്പോൾ ഒറ്റ ബസ് കയറിയാൽ മതിയായിരുന്നു. അതിന് ശേഷം പിന്നെ ഇതാണ് കേട്ടോ ഓഫീസ്. കോൺസെൻട്രിക്സ് എന്ന് പറഞ്ഞൊരു കമ്പനിയിലാണ് ഞാൻ വർക്ക് ചെയ്യാനായിട്ട് പോകുന്നത്. പിന്നെ അവിടെ ഒരുപാട് നമുക്കങ്ങനെ വീഡിയോസ് ഒന്നും എടുക്കാൻ പറ്റത്തില്ല. ഇതവിടുത്തെ കഫറ്റേരിയ ആണ് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് ഡേ ആയതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് വലിയ പരിപാടികളൊന്നും ഇല്ലായിരുന്നു. അപ്പോൾ കുറേ നേരം ഇങ്ങനെ ട്രെയിനിങ് ഉണ്ടായിരുന്നു. ട്രെയിനിങ് കഴിഞ്ഞിട്ട് പിന്നെ കുറച്ച് നേരം ഞങ്ങളിങ്ങനെ ഇരിക്കുമായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഒരു 3:30 ആയപ്പോൾ പോയി കേട്ടോ.
Hello guys, good morning. അപ്പോൾ ഇന്നലെ നൈറ്റ് ഷിഫ്റ്റ് ആയിരുന്നു. നൈറ്റ് ഷിഫ്റ്റ് കഴിഞ്ഞിട്ട് വന്നപ്പോഴത്തേക്കും ഓൾമോസ്റ്റ് ഒരു 4:20 4:30 ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ എന്നിട്ട് വന്നിട്ട് കയറി കുറച്ച് ചേട്ടൻ ഫുഡ്, അച്ചു ചേട്ടനോട് ഫുഡ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഫുഡ് കഴിച്ചിട്ട് ഒരൊറ്റ കിടത്തായിരുന്നു. പിന്നെ ഞാൻ എണീക്കുന്നത് 10:30 ആയപ്പോഴത്തേക്കാണ്. എന്നിട്ട് പോയി ഫുഡ് കഴിച്ചിട്ട് വന്നു, വീണ്ടും കിടന്നു. എന്നിട്ടിപ്പോൾ എണീറ്റതാണ്. അപ്പോഴാണ് ഞാൻ ഓർത്തത് വീഡിയോയ്ക്ക് മറ്റേ എൻഡിങ് എടുത്തിട്ടുണ്ടായിരുന്നില്ലല്ലോ എന്ന്. അപ്പം അതുകൂടി എടുത്തിട്ട് വീഡിയോ എഡിറ്റ് ചെയ്തിട്ട് അപ്ലോഡ് ചെയ്തിട്ട് കിടന്നുറങ്ങാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ.
എന്താ പറയുക, ഞാൻ പുതിയ ജോലിക്ക് കയറി. ഇത് ആക്ച്വലി വീഡിയോ ആക്കിയിട്ട് ഇടേണ്ട ആവശ്യമൊന്നുമില്ല, പക്ഷെ എന്നാലും ഒരു മെമ്മറി, ഒരു സന്തോഷം എന്നുള്ള രീതിക്ക് വെറുതെ എടുത്തന്നേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇതിനകത്ത് അങ്ങനെ എന്താ ഒരു ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള ഒരു കണ്ടൻറ്റോ അല്ലെങ്കിൽ ഒരു എൻ്റർടൈൻമെൻ്റ് ആയിട്ടുള്ള അങ്ങനത്തെ ഒരു കണ്ടൻറ്റൊന്നും അല്ല, ജസ്റ്റ് ഒരു വ്ളോഗ് അത്രയേ ഉള്ളൂ. അപ്പോൾ യാ, ഇത്രയേ ഉള്ളൂ വീഡിയോ. മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നതിലേക്ക് എല്ലാവർക്കും ബായ്.